അടുത്ത മാസം ഏഴു ദിവസം ട്യൂബ് തൊഴിലാളികൾ സമരത്തിനിറങ്ങുമ്പോൾ യാത്രക്കാർക്ക് അനുഭവിക്കേണ്ടി വരിക കടുത്ത യാത്രാ ദുരിതങ്ങളായിരിക്കും. ശമ്പളവും തൊഴിലിടത്തെ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ലണ്ടൻ ഭൂഗർഭ റെയിൽ ജീവനക്കാർ ആർ എം ടി യൂണിയന്റെ നേതൃത്വത്തിൽ സമരത്തിനിറങ്ങുന്നത്. ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന സമരം സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച ആരംഭിക്കും. തൊഴിലാളികളുടെ ആവശ്യത്തോട് റെയിൽ അധികൃതർ മുഖം തിരിക്കുകയാണെന്നാണ് യൂണിയൻ കുറ്റപ്പെടുത്തുന്നത്. പ്രവർത്തന സമയം കുറയ്ക്കണമെന്നും ജീവനക്കാരുമായി നേരത്തെ ഉണ്ടാക്കിയ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കണമെന്നും തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു. മാനേജ്മെന്റിന്റെ നിരുത്തരവാദിത്തപരമായ സമരമാണിപ്പോൾ ഈ സമരത്തിന് വഴിതെളിച്ചിരിക്കുന്നത്. സമാനമായ ആവശ്യങ്ങളുന്നയിച്ച് ഡോക്ലാൻഡ് ലൈറ്റ് റെയിൽവേ തൊഴിലാളികളും ഇതേ കാലയളവിൽ സമരം ചെയ്യുന്നുണ്ട്. ഈ രണ്ട് സമരങ്ങളും തലസ്ഥാനത്ത് വൻ ഗതാഗത പ്രശ്നങ്ങളുണ്ടാക്കുമെന്നാണ് യൂണിയൻ മുന്നറിയിപ്പ് നൽകുന്നത്. നിബന്ധനകൾ കടുത്തതോടെ യു കെ സർവകലാശാലകളിൽ പഠിക്കാൻ ഇന്ത്യക്കാർക്ക് അനുവദിക്കുന്ന വിസകളുടെ എണ്ണത്തിൽ ഇടിവ് തുടരുന്നതായി ഹോം ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ അവസാനിച്ച വർഷം തൊണ്ണൂറ്റിയെണ്ണായിരത്തി പതിനാല് വിസകൾ ലഭിച്ച ഇന്ത്യൻ വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വിസകളുമായി ചൈനയ്ക്ക് തൊട്ടുപിന്നിലാണ്. എന്നാൽ കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ പതിനൊന്ന് ശതമാനത്തിന്റെ കുറവുണ്ട്. അനധികൃത കുടിയേറ്റത്തിനെതിരായ നടപടികളുടെ ഭാഗമായി തടവിലാക്കപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണം കഴിഞ്ഞ വർഷം ഇരട്ടിയായി. കുടിയേറ്റ നിയമം ലംഘിച്ചതിന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് ഇന്ത്യക്കാരാണ് തടവിലായത്. ഭൂരിഭാഗം പേരെയും ജാമ്യത്തിൽ വിട്ടയച്ചു. സ്റ്റുഡന്റ് വിസയിലെത്തുന്നവർക്ക് ഡിപെൻഡന്റ് വിസയിൽ കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്ന കാര്യത്തിലും പിന്നീട് ജോലി കിട്ടി പി ആർ ലഭിക്കുന്നതിനും ഒട്ടേറെ നിയന്ത്രണങ്ങൾ സർക്കാർ വരുത്തിയിരുന്നു. പഠനത്തിനായി എത്തുന്ന മലയാളി വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കാര്യമായ ഇടിവുണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇംഗ്ലണ്ടിൽ വിൽപ്പന നടത്തുന്ന ബേബി ഫുഡുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനുള്ള കർശനമായ നടപടികൾ സർക്കാർ ആരംഭിച്ചു. മുൻനിര ബ്രാൻഡുകൾ വിൽക്കുന്ന ബേബി ഫുഡുകൾ ഗുണനിലവാരമില്ലാത്തവയാണെന്ന പരാതി വ്യാപകമായി ഉയർന്നുവന്നിരുന്നു. ഇംഗ്ലണ്ടിലെ ബേബി ഫുഡ് നിർമ്മാതാക്കൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് പതിനെട്ട് മാസത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ശിശുക്കൾക്കായി മാർക്കറ്റിൽ ലഭിക്കുന്ന ഭക്ഷണങ്ങൾ അവരുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നതായും പിന്നീട് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. ശിശുക്കൾക്കും കുട്ടികൾക്കുമുള്ള ഭക്ഷണത്തിലെ പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറയ്ക്കണമെന്ന് സർക്കാരിന്റെ പുതിയ സ്വമേധയാ ഉള്ള മാർഗനിർദ്ദേശത്തിൽ ആവശ്യപ്പെടുന്നു. ബേബി ഫുഡുകൾ ആരോഗ്യകരമാണെന്ന് തോന്നിപ്പിക്കുന്ന പരസ്യങ്ങളും ലേബലുകളും ഒഴിവാക്കണമെന്ന നിർദ്ദേശവും നൽകപ്പെട്ടിട്ടുണ്ട്. ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി മാർക്കറ്റിലുള്ള ഭക്ഷണങ്ങൾ സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങൾക്കെതിരാണെന്ന അഭിപ്രായം ഔദ്യോഗിക തലത്തിലുണ്ട്. ആറ് മുതൽ പന്ത്രണ്ട് മാസം വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഭക്ഷണത്തിനിടയിൽ ലഘുഭക്ഷണം ആവശ്യമില്ല, പാൽ മാത്രമേ വേണ്ടൂ എന്ന സർക്കാർ ശുപാർശകൾക്ക് വിരുദ്ധമാണ് ഈ പരസ്യങ്ങൾ. എല്ലാസ് കിച്ചൺ, ഹെയ്ൻസ് തുടങ്ങിയ മുൻനിര ബ്രാൻഡുകൾ പഞ്ചസാര കൂടുതലുള്ളതും പോഷകക്കുറവുള്ളതുമായ ബേബി ഫുഡ് നിർമ്മിക്കുന്നുണ്ടെന്നും അത് ശിശുക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതല്ലെന്നും ഗവേഷകർ കണ്ടെത്തിയതിനെ തുടർന്നാണ് കടുത്ത നടപടിക്ക് സർക്കാർ നടപടി സ്വീകരിച്ചത്. പ്രൈമറി സ്കൂളിന്റെ തുടക്കത്തിൽ ഇംഗ്ലണ്ടിലെ ഇരുപത്തിരണ്ട് ശതമാനത്തിലധികം കുട്ടികൾ പൊണ്ണത്തടിയുള്ളവരോ അമിതഭാരമുള്ളവരോ ആണെന്നാണ് ഏറ്റവും പുതിയ ഔദ്യോഗിക സ്ഥിതിവിവരക്കണക്കുകൾ പറയുന്നത്.